Hello, hi. Rooma കോസ്മെറ്റോളജി, നമ്മുടെ രേണു സുധി ഹെയർ എക്സ്റ്റൻഷൻ ചെയ്ത സ്ഥലം. രേണു സുധിയോട് അല്ലെങ്കിൽ രേണു സുധി സോഷ്യൽ മീഡിയയിൽ അനുഭവിക്കുന്ന ഒരു തരം നെഗറ്റീവ് കമൻസ്, നെഗറ്റിവിറ്റി ഒക്കെ കണ്ടിട്ട് ഒന്ന് രേണു സുധീനെ ഹെൽപ്പ് ചെയ്യാൻ നോക്കിയതാണ് ഇവർ. ആ ഹെൽപ്പ് തന്നെ ഇപ്പം ഇവർക്ക് വല്ലാതെ പണിയായേക്കുക. കാരണം രേണു സുധി പിന്നെ ഹെൽപ്പ് ചെയ്ത ആൾക്കാരുടെയൊക്കെ ഭയങ്കര നന്ദി ആയതുകൊണ്ട് ആ നന്ദി അവരിവരോടും അങ്ങ് പ്രകടിപ്പിച്ചു. ഇപ്പം എന്താണോ എന്താ അവരുടെ അവസ്ഥ. എന്തായാലും വോയിസ് ഒന്ന് കേൾക്കാം.
രേണു സുധിയുടെ ഹെയർ എക്സ്റ്റൻഷനെ കുറിച്ചിട്ട് കുറച്ച് വീഡിയോസ് കുറേ ഇങ്ങനെ വരുന്നുണ്ട്. അതായത് ഭയങ്കര നെഗറ്റീവ് കമൻസ് ഒന്നും പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഈ എക്സ്റ്റൻഷൻ ചെയ്തവർക്കൊക്കെ അറിയാം ഇതെങ്ങനെ കെയർ ചെയ്യേണ്ടതെന്നുള്ളത്. എക്സ്റ്റൻഷൻ നമ്മൾ നമ്മുടെ സ്വന്തം മുടി വളർത്തിയെടുക്കില്ലല്ലോ. അപ്പം അതിൻ്റേതായ രീതിയിലുള്ള കെയറിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ കെയറിങ് ഒക്കെ നിങ്ങൾക്ക് പറ്റുമോ, ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഞങ്ങൾ കൺസെൻറ്റ് ഫോമിൽ നല്ലപോലെ ചോദിച്ച് നോക്കിയാണ് റെഡിയാണ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ എക്സ്റ്റൻഷൻ പോലുള്ള എക്സ്റ്റൻഷൻ എന്നല്ല എല്ലാ സർവീസുകളും നമ്മൾ എന്ത് സർവീസ് എടുത്താലും അതിൻ്റെ കെയറിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, മെയിൻ്റനൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യാത്ത ഒരാൾക്ക് കൊടുക്കുന്ന സർവീസ് ഒരിക്കലും ലാസ്റ്റ് ചെയ്യില്ല. അതിപ്പോൾ ആർക്കും അറിയാത്ത കാര്യമൊന്നുമല്ലല്ലോ. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമ്മൾ രേണുവിന് എക്സ്റ്റൻഷൻ ചെയ്തു കൊടുത്തു. പക്ഷേ പുള്ളിക്കാരിയുടെ തിരക്കുകൊണ്ടാണ് തീർച്ചയായിട്ടും. അവർ ഒരു സ്ഥലത്തൊരു ദിവസം നിന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, അവർ നമ്മളാ എക്സ്റ്റൻഷൻ വെച്ചതിന് ശേഷം അവർക്ക് ഷൂട്ടോട് ഷൂട്ടായിരുന്നു. ഒരു മുടി അവർ കോമ്പ് ചെയ്യുന്ന ഞങ്ങൾ കണ്ടിട്ടില്ല. ജസ്റ്റ് നല്ല രീതിയിൽ ഡീറ്റാങ്കിൾ ചെയ്തായിട്ട് എനിക്ക് അറിവില്ല. അവർ മുടി കെട്ടി വെച്ച് ഞങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ
അത് സത്യമാണ്. രേണു മുടി ബിഗ് ബോസിലാണേലും കെട്ടി വെച്ചിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഏതോ ഒരു ഇതിനെക്കുറിച്ച് ചെയ്ത വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, രേണു മുടി കെട്ടി വെക്കാറില്ല, അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുന്നത് കാണാറുണ്ട്. തോന്നുമ്പോൾ തോന്നുമ്പോൾ തലയിൽ അവിടെ ഇവിടെയൊക്കെ തൊട്ടുകൊണ്ടിരിക്കുന്നത് കാണാറുണ്ട്. പക്ഷെ അതിനുള്ള കാരണം എന്താണെന്ന് ഇപ്പം ഇവർ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അതെന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
ഞാൻ ചോദിക്കുന്നത്, എനിക്ക് ഈ വീഡിയോ ഞാൻ ചെയ്തതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ, ഇപ്പൊ രേണു സുധിയുടെ മുടി പോയി എന്ന് അവർ പറഞ്ഞിട്ട് ഞാൻ ആ വീഡിയോ എടുത്ത്, ഞാൻ ബിഗ് ബോസ് കാണാത്ത ഒരാളാണ്. അപ്പൊ ഞാൻ ഈ ഒരു പ്രശ്നം വന്നപ്പോഴാണ് ബിഗ് ബോസിലെ ആ ഒരു സംഭവം ഞാൻ എടുത്തൊന്നൊരു വീഡിയോ ചെക്ക് ചെയ്യുന്നത്. അവരിൽ അതിൽ രേണു പറയുന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെ രീതിയിൽ കെയർ ചെയ്യണം. ആദ്യത്തെ ഒരു വീഡിയോ ഞാൻ കണ്ടു, ഞാൻ ശരിക്കും ഷോക്കായി. പുള്ളിക്കാരി പറഞ്ഞ് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തെടുത്ത് പറഞ്ഞു ഹെയർ വാഷ് ചെയ്യാൻ പാടില്ല. വളരെ റോങ് ആയിട്ടൊരു ഇൻഫർമേഷനാണ്. അതായത്
കേട്ടല്ലോ, അനുമോളുടെ അടുത്ത് രേണു സുധി പറയുന്നുണ്ട്, ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമേ തല കുളിക്കത്തുള്ളൂ, അങ്ങനെ കുളിക്കാനാണ് പറഞ്ഞത് എന്നുള്ളൊരു കാര്യം രേണു പറയുന്നുണ്ട്. അതിൻ്റെ മറുപടിയാണ് ഇവിടെ ഇവർ ഈ പറഞ്ഞേക്കുന്നത്.
എക്സ്റ്റൻഷൻ വെച്ചാലും ഹെയർ ഡെയിലി വാഷ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സ്റ്റൻഷനാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. പല ടൈപ്പ് എക്സ്റ്റൻഷൻ ഉണ്ടായിരിക്കും, പക്ഷേ ഈ എക്സ്റ്റൻഷൻ ഡെയിലി ഹെയർ വാഷ് ചെയ്യാൻ നിങ്ങൾക്ക് ഓയിൽ ഇടാം, ഷാമ്പു വാഷ് ചെയ്യാം, ഹെയർ ഏത് രീതി വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാം, അതൊക്കെ ചെയ്യാൻ പറ്റിയ എക്സ്റ്റൻഷനാണ് നമ്മൾ വെച്ചു കൊടുത്തത്. അപ്പോൾ
അപ്പോൾ രേണു ആ പറഞ്ഞത് അവിടെ പൊളിഞ്ഞു. ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ കുളിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞത്. രേണുവിന് കുളിക്കാൻ പോലും സമയമില്ലാത്ത തിരക്കാണോ രേണു? ഈ ബിഗ് ബോസിലെ തിരക്ക് വല്ലതും ഉണ്ടോ? അവിടെ ഇപ്പം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അവിടെ ഇരുന്ന് കുളിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ അല്ലേ?
ഹെയർ വാഷ് ചെയ്യില്ല എന്ന് ഞങ്ങളടുത്ത് എനിക്ക് തോന്നുന്നു എക്സ്റ്റൻഷൻ ചെയ്യാൻ വന്ന സമയത്ത് തന്നെ അവർ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 5
കേട്ടല്ലോ, രേണു സുധി തന്നെ ഹെയർ വാഷ് ചെയ്യത്തില്ല എന്ന് ഇവരുടെ അടുത്ത് അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണ് ഇവർ ഇങ്ങോട്ട് പറഞ്ഞു എന്ന് ബിഗ് ബോസിൽ രേണു സുധി പറഞ്ഞത്.
ഒരു ഹെയർ ഊരിപ്പോകുന്നല്ല പറഞ്ഞത്, അതായത് ബ്ലാക്ക് കളറിൽ എന്തോ ഒരു സാധനം ഡസ്റ്റ് പോലെ പൊടി പോലെ ഇങ്ങനെ താഴേക്ക് വരുന്നു. എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരുടെ തലയിൽ മുഴുവൻ ലൈസായിട്ടുണ്ട്, പേനായിട്ടുണ്ട്. അതായത് ആ ഒരു അതായത് ഇൻസൾട്ട്, അതായത് വേറെ ആൾ കാണുമ്പോൾ പലരുടെയും ഒരു പ്രശ്നം, അയ്യോ പേരെന്ന് പറയുമ്പോൾ എല്ലാ സ്ത്രീക്കും അയ്യോ അതൊരു ഭയങ്കര നാണക്കേടാവും. അപ്പോൾ വാക്സ് ആണ് അത് എന്ന് മറ്റുള്ളവരിൽ എത്തിക്കാനാണ് പുള്ളിക്കാരി ഇങ്ങനെ ഇങ്ങനെ കാണിച്ചത്. അതായത്
കേട്ടല്ലോ, കുളിക്കാത്തത് കൊണ്ട് അല്ലെങ്കിൽ അത് വൃത്തിയിൽ നോക്കാത്തത് കൊണ്ട് ആളുടെ തലയിൽ പേൻ കയറിയിരിക്കുകയാണ് എന്നാണ് പറയുന്നത്.
ആ പുള്ളിക്കാരിയുടെ തലയിൽ മുഴുവൻ പേനായിട്ടുണ്ട്, അത് ഷുവറാണ്. എന്നുവെച്ചാല് ഒട്ടും ക്ലെൻസിനെസ്, അതായത് ഹെയർ വാഷും ഇല്ല, മുടിയോ കോം ചെയ്യാറില്ല, എങ്ങനെയൊക്കെയുള്ള ഒരാളുടെ തലയിൽ എന്താ സംഭവിക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പുള്ളിക്കാരുടെ തലയിൽ നിന്ന് പൊടിഞ്ഞു പൊടിഞ്ഞു വന്നെന്ന് പറഞ്ഞാൽ ശരിക്കും പേൻ തന്നെയാണ്. അല്ലാതെ നമ്മൾ യൂസ് ചെയ്യുന്ന വാക്സിൻ ഒരു ടെസ്റ്റിന്റെ ഒരു കണ്ടന്റ് വരില്ല, അത് ചെയ്തവർക്കറിയാം.
എൻ്റെ പൊന്ന് ചേച്ചി, ആ ബിഗ് ബോസിൽ നിന്ന് ഇങ്ങോട്ടൊന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ ഇതിനേക്കാൾ ഇരട്ടിയായിട്ട് രേണു സുധി നിങ്ങളുടെ നെഞ്ചത്തോട്ട് കയറും. അതുകൊണ്ട് പറയുന്നതൊക്കെ ഒന്ന് സൂക്ഷിച്ചോ. അത് മാത്രമല്ല, ഇപ്പം ഈ രേണുസുധിയുടെ കുറേ ആർമികൾ ഇറങ്ങിയിട്ടുണ്ട്, PRA. അതുകൊണ്ട് ശരിക്കും ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. ഏതൊക്കെ രീതിയിലാണ് ഈ PR-കൾ പണിയുന്നത് എന്ന് പറയാൻ പറ്റത്തില്ല. ചുമ്മാ ഇരുന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോയുടെ അടിയിലൊക്കെ വന്ന് അവന്മാർ തെറി വിളിക്കുന്നുണ്ട്, എന്തിനാണോ എന്തോ. അപ്പം ശരി എന്നാ, ബാക്കി രേണു സുധി പുറത്തിറങ്ങിയിട്ട് കാണാം ഇതിൻ്റെ നേരെ എന്തൊക്കെ വരുമെന്ന്. ടാറ്റാ.